ഇല്ല, എനിക്ക് പറ്റൂല. അതും ഒരു ഉസ്താദിനെയോ? എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല. ലുബി വാശിയോടെ പറഞ്ഞു നിർത്തി. ഉസ്താദിന് എന്താടി ഒരു കുറവ്? ഓ നല്ല നിലക്ക് നിന്നെ നോക്കും. അതിലുപരി നിനക്ക് ഇരു ലോകത്തും വിജയം ഉണ്ടാവും. അൻസിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. ഇല്ല, ഞാൻ സമ്മതിക്കൂല. എനിക്ക് വേണ്ട ഉസ്താദിനെ, ലുബി പറഞ്ഞു. സമ്മതിക്കും, നിന്നെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും. അൻസിലിന്റെ വാക്ക് കേട്ട് അവൾക്ക് ദേഷ്യം വന്നു. രണ്ടും കൂടി നിർത്തുന്നുണ്ടോ? രാവിലെ തുടങ്ങിയതാ, മനുഷ്യന്റെ ചെവി പോയി. ആസ്യമ്മ ചൂടായതും രണ്ടും സൈലന്റായി. അല്ല, കുറെ നേരായി രണ്ടും കൂടി തുടങ്ങിയിട്ട്. ഇനി ഇവിടെ നിന്ന് സൗണ്ട് കിട്ടാറുണ്ടല്ലോ. എൻ്റെ മക്കൾ ഈ ചട്ടകത്തിന് ചൂടറിയും. ആസ്യമ്മ ചട്ടകം നോക്കി പറഞ്ഞു. പിന്നെ കല്യാണക്കാരും അതിനൊരു മാറ്റമില്ല കേട്ടോ. ഓനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കണ്, നിനക്ക് നല്ലോണം ചേരും. ഉമ്മ, എനിക്ക് ഉസ്താദിനെ വേണ്ട ഉമ്മ, എനിക്ക് ഉസ്താദ്മാരെ ഇഷ്ടമല്ല. അതെന്താടി? ഉമ്മ, എനിക്ക് നല്ല താടിയും മുടിയൊക്കെ ഉള്ള ഒരു മൊഞ്ചിനെ മതി. ഈ വന്ന ഉസ്താദിനും അതൊക്കെ ഉണ്ടല്ലോ, താടിയും മുടിക്കുന്ന കുറവ്. അൻസിലിന്റെ വാക്ക് കേട്ട് അവൾക്ക് ദേഷ്യം വന്നു. അവർക്ക് ഇസ്ലാമിക പേരായിട്ടല്ലേ ജീവിക്കുന്നത്, ആ ഒരു സന്തോഷം ഉണ്ടാവില്ല, ലൈഫ് അടിച്ചു പൊളിക്കാനും പറ്റൂല. ലൂബി പുച്ഛത്തോടെ പറഞ്ഞു. ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും നിന്റെ തലയിൽ കയറൂല, എന്തൊക്കെ വന്നാലും ഈ കല്യാണം നടക്കും. അതും പറഞ്ഞ് ആസ്യുമ്മ അടുക്കളയിലേക്ക് പോയി. ഇതൊക്കെ കേട്ടിട്ട് ലുബ്നാക്ക് ദേഷ്യം വന്നെങ്കിലും എല്ലാം കടിച്ചു പിടിച്ച് അവൾ റൂമിലേക്ക് ഓടി. അവിടെയുള്ള എല്ലാ സാധനങ്ങളും എറിഞ്ഞു പൊട്ടിച്ച് കുറേ നേരം അവൾ ഓരോന്ന് പറഞ്ഞവൾ കരഞ്ഞു. ലുബി, ലുബി, കാക്കൂൻ്റെ തുടരെ തുടരെയുള്ള ആ വിളി കേട്ടാണ് അവളെ ഉറക്കത്തിൽ നിന്നും അവൾ ഉണർന്നത്. അഴിഞ്ഞു കിടന്നിരുന്ന മുടി വാരിക്കെട്ടി അവൾ എഴുന്നേറ്റ് വാതിൽ തുറന്നു. മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന കാക്കൂനെ കണ്ടതും ഒന്നും മിണ്ടാതെ അവൾ ബെഡിൽ പോയിരുന്നു. അവളുടെ തൊട്ടടുത്ത് അവൻ വന്നിരുന്നു. എന്താ കാക്കൂൻ്റെ കുട്ടിക്ക് പറ്റിയത്? വാത്സല്യപൂർവ്വം അവളുടെ നെറുകയിൽ തലോടി കൊണ്ടവൻ ചോദിച്ചു. അതിന് ഉത്തരമെന്നോണം ഒരു പൊട്ടിക്കരച്ചിലോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അയ്യേ, കാക്കൂൻ്റെ കുട്ടി കരയാണോ? അയ്യേ മോശം. എൻ്റെ കുട്ടി കരച്ചിൽ നിർത്തിയിട്ട് കാര്യം പറ. കാക്കു, എനിക്ക് ഉസ്താദിനെ കെട്ടണ്ട. അവൻ്റെ നെഞ്ചിൽ കിടന്ന് എണീറ്റുകൊണ്ടവൾ പറഞ്ഞു. കാരണം എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഭർത്താക്കന്മാരൊക്കെ നല്ല അടിപൊളി ചെക്കന്മാരാണ്. നല്ല താടിയും മുടിയും ബുള്ളറ്റും ജിം ബോഡിയും ഒക്കെ ഉണ്ട്. എനിക്കും അങ്ങനത്തെ ആളെ മതി. ഇനി കാക്കു പറയുന്നത് എൻ്റെ മോള് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. സമ്മതമെന്നോണം അവൾ തലയാട്ടി. ഉസ്താദ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ നിനക്കറിയോ? അവരുടെ പ്രത്യേകതകൾ അറിയോ നിനക്ക്? അവരും നീ പറഞ്ഞ പോലെ തന്നെ ഫ്രീക്കന്മാരൻ ചെക്കന്മാരൊക്കെ തന്നെയാണ്. അവർ തമ്മിലുള്ള വ്യത്യാസം നിനക്കറിയോ? അവളില്ലെന്ന അർത്ഥത്തിൽ തലയാട്ടി. നമ്മുടെ കുടുംബത്തിലെ ഒരാൾ മരിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ എന്താ?
മരിച്ച് ഒരു 3 അല്ലെങ്കിൽ ഒരു 7, കൂടിപ്പോയ ഒരു മാസം നമ്മൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും അല്ലേ? ഫാത്തിഹ, യാസീന്, തഹ്ലീല് ഇതൊക്കെ അവർക്ക് വേണ്ടി ഹദിയ ചെയ്യും. പിന്നെ അത് കുറയും. പിന്നെ പിന്നെ നമ്മളവരെ മറക്കും. അവരുടെ മരണദിവസം മാത്രം നമ്മളവർക്ക് വേണ്ടി ഓതി ഹദിയ ചെയ്യും അല്ലേ? അങ്ങനെയല്ലേ ഉണ്ടാവാറ്? ഇതുപോലെ തന്നെയാ നമ്മൾ മരിച്ചാലും പതുക്കെ പതുക്കെ നമ്മൾ മരിച്ചവരെ മറക്കും. പക്ഷേ അപ്പോഴും നമുക്ക് വേണ്ടി മുടങ്ങാതെ ഒരു ഫാത്തിയെങ്കിലും ഉസ്താദുമാരോതും. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം ചെയ്ത എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടുവാൻ വേണ്ടിയിട്ട് അവർ അള്ളാഹുവിനോട് ഇരക്കും. നമ്മൾ ആരാ എന്നോ എന്താണെന്നോ നമ്മുടെ സ്വഭാവം ഇതൊന്നും അവർക്ക് അറിയില്ല. എന്നിട്ട് പോലും നമ്മൾക്ക് സ്വർഗം തരാൻ വേണ്ടി അവർ പടച്ചറബിനോട് കേണപേക്ഷിക്കും. മോൾ കേട്ടിട്ടില്ലേ, നമ്മളിൽ ഏറ്റവും ഉത്തമന്മാർ ഖുർആൻ പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരുമാണെന്ന്? ആ, ഓരോ ഉസ്താദും ഖുർആൻ പഠിപ്പിച്ചവരും അത് പഠിപ്പിക്കുന്നവരുമാണ്. അവരോളം ഉത്തമന്മാരായിട്ട് വേറെ ആരാ മോളെ ഉള്ളത്? അവർ ഉണ്ടാക്കുന്ന ഓരോ പണത്തിനും എത്രയോ മൂല്യമുണ്ട്. അതെ, ഒരു ഉസ്താദിൻ്റെ ശമ്പളം കുറവായിരിക്കും, പക്ഷെ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ ഹറാമില്ല, അവരുടെ അന്നത്തിൽ ഹറാമില്ല. നമ്മളൊക്കെ ഉണ്ടാക്കുന്ന പൈസ ഹലാലായതാണ് എന്നെന്താ എന്ന് എത്ര പേർക്ക് അറിയാം? ആർക്കും ഉറപ്പിച്ച് പറയാൻ കഴിയൂല. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ അതിന് കഴിയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുത്തവല്ലിമിനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് മോൾക്കറിയോ? നിങ്ങൾക്ക് നരകമോചിതരെ കാണണമോ? എങ്കിൽ നിങ്ങൾ മുത്തവല്ലിമിനെ നോക്കുക. അതെ, ഇതിലും വലിയ എന്ത് തെളിവാ എൻ്റെ പൊന്നു മോളെ മോൾക്ക് വേണ്ടത്? ഒരു മുത്തവല്ലിമിൻ്റെ ഭാര്യ ആവുക എന്നുള്ളത് പലരുടെയും സ്വപ്നമാണ്. ആ ഒരു ഭാഗ്യമാണ് മോൾക്ക് ലഭിച്ചിരിക്കുന്നത്. പിന്നെ മോളിപ്പോൾ പറഞ്ഞില്ലേ ഫ്രീക്കൻ ചെക്കന്മാരെ മതിയെന്ന്. മോളെന്ത് പ്രേതകഥയാ അവർക്ക് കണ്ടത്? താടിയോ മുടിയുമോ? അവരൊക്കെ താടി വളർത്തുന്നതിന് മുമ്പേ നമ്മുടെ ഉസ്താദുമാർക്ക് താടിയുണ്ട്. പിന്നെ മുടി, അത് നബിൻ്റെ സുന്നത്തനുസരിച്ച് മുടി വളർത്തുന്നവരാണ് മുത്തഅല്ലിം. കണ്ണിൽ കണ്ട സിനിമാ നടന്മാരെ അനുകരിക്കുന്നവരെയാണോ എൻ്റെ മോൾക്ക് വേണ്ടത്? അതോ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുകരിക്കുന്നവരെയോ? ഏതോ ഒരു ഫ്രീക്കൻ്റെ ഭാര്യ ആവാനോ അതാ നിന്റെ ഇഷ്ടം? ഏതെങ്കിലും ഒരു ഫ്രീക്കൻ്റെ ഭാര്യ ആവണോ അതോ ഒരു ഉസ്താദിൻ്റെ ഹൂറി ആവണോ? അവൾ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. എന്താടി മിണ്ടുന്നില്ലേ? അത് ഉസ്താദിൻ്റെ ഹൂറി. ആ വാക്ക് അവളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. അതിന് പ്രതിഫലമെന്നോണം അവളുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു ചിരി മൊട്ടിട്ടു. അവൾക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ അവൾ ഉസ്താദിൻ്റെ ഹൂറിയെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവളെ തന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന അൻസിൽ ഇത് കണ്ടു. അവൻ്റെ ഉള്ളം വല്ലാതെ അങ്ങ് സന്തോഷിച്ചു. അവൻ പതിയെ അവളുടെ നെറുകയിൽ തലോടി റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഇതെല്ലാം കേട്ട് പുറത്തു നിൽക്കുന്ന ഉമ്മാനെ കണ്ടതും അവൾ കണ്ണിറുക്കി ചിരിച്ചു. അതിനൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ഉമ്മ അടുക്കളയിലേക്ക് പോയി. അവനും ഉമ്മാന്റെ കൂടെ വെച്ച് പിടിച്ചു. അല്ല മോനെ, 17-നാണ് കല്യാണമെങ്കിൽ ഇനി കൂടുതൽ ദിവസമൊന്നുമില്ലല്ലോ, വെറും ഒരു മാസമല്ലേ ഉള്ളൂ, ആസ്യമ്മ പറഞ്ഞു. അതെ, ഇനിയൊരു മാസമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഡ്രസ്സ് എടുക്കണം, സ്വർണ്ണം എടുക്കണം, വീട് പെയിൻ്റ് അടിക്കണം, അങ്ങനെ കുറെ പണികളുണ്ട് എൻ്റെ ഉമ്മച്ചിയെ, അൻസിൽ പറഞ്ഞു. ആ ശരിയാ, ഓളെ റൂമൊന്ന് ശരിയാക്കണം, ആ മുറ്റൊന്ന് ശരിയാക്കണം, ആസിമ പറഞ്ഞു. ഫ്രഷായി അടുക്കളയിൽ നിന്ന് വന്ന ലുബീന കാണുന്നത് ചോറിലേക്കുള്ള കറി ഉണ്ടാക്കുന്ന ഉമ്മയും തൊട്ടടുത്ത് സ്ലാബിലിരുന്ന് ചിപ്സ് കഴിക്കുന്ന കാക്കൂനെയും. ആ വന്നല്ലോ മണവാട്ടി, അൻസിൽ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പോ കാക്കു, എന്നെ കളിയാക്കല്ലേ. പിന്നെ കല്യാണത്തിന് ഒരു മാസമേ ഉള്ളൂ കേട്ടോ, അപ്പോഴേക്കും എൻ്റെ കുട്ടി ഒരു ഉസ്താദിൻ്റെ ഹൂറിയാവാനുള്ള അറിവുകളൊക്കെ പഠിച്ചോ? ഉസ്താദിൻ്റെ ഭാര്യയ്ക്ക് ഒരു അന്തസ്സും ബുദ്ധിയും ഇല്ല എന്ന് ഇജ്ജ് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ, അൻസിൽ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. കാക്കു എന്നൊരു വിളി മാത്രമേ പിന്നെ അവിടെ കേട്ടുള്ളൂ. ആസിമാന്റെ കൈയിൻ്റെ ചൂടെറിഞ്ഞതും രണ്ടും രണ്ടു വഴിക്ക് ഓടി. ഡ്രസ്സ് എടുക്കൽ, പെയിന്റ് അടിക്കൽ, സ്വർണം എടുക്കൽ, അങ്ങനെ ആകെ കൂടി തിരക്കായിരുന്നു. നമ്മുടെ മണവാട്ടിപ്പോ ഭയങ്കര പഠിത്തമാണ്. അതുകൊണ്ട് തന്നെ ഓൾക്ക് കുറെ മാറ്റങ്ങൾ വന്നു. 8 മണിക്ക് എഴുന്നേറ്റിരുന്നയാള് ഇപ്പോൾ 3:45 ആകുമ്പോഴേക്കും എഴുന്നേൽക്കും. ഇപ്പോൾ കാക്കൂനെയും ഉമ്മാനെയും തഹജ്ജുദ് നിസ്കാരത്തിന് വിളിക്കുന്നത് പോലും അവളാണ്. അൽഹംദുലില്ലാ. തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം അവൾ ഉറങ്ങാറില്ല. ഖുർആൻ പാരായണം, മജ്ലിസ് നൂർ, സ്വലാത്ത്, ദിക്ർ അങ്ങനെ നീളും. ഒരൊഴിവ് കിട്ടിയാൽ അവൾ സ്വലാത്തിനെ കൂട്ടുപിടിക്കും. ചിന്തകൾ മദീനയിലേക്ക് നീളും. ഇനി കല്യാണത്തിന് എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രം. കാക്കു കൊഞ്ചിക്കൊണ്ടവൾ വിളിച്ചു. ആ പറവണ്ണേ. അതെ പിന്നെ. എന്തു പിന്നെ? കാക്കു. എന്താടേ പറ, കൊഞ്ചാൻ നിൽക്കല്ലേ. അത് പിന്നെ, അതെ എൻ്റെ ഉസ്താദിൻ്റെ പേരെന്താ? അവരെന്താ എന്നെ കാണാൻ വരാത്തേ? എനിക്ക് വയ്യ എൻ്റെ പെണ്ണേ. എന്ത് ചിരിക്കുന്നത്? ഒന്നുമില്ല എൻ്റെ മോളെ, ഇപ്പോഴെങ്കിലും നിനക്ക് ചോദിക്കാൻ തോന്നിയല്ലോ. അൽഹംദുലില്ലാ, ഖൈർ. കാക്കു പറ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാം, കളിയാക്കാതെ. ആ പറയാടി, നിന്റെ ഉസ്താദിൻ്റെ പേര് മാത്രം പറയൂല, അത് സർപ്രൈസാണ്. നിന്റെ കഴുത്തിൽ മഹർ വീഴുമ്പോൾ നീ കണ്ടാൽ മതി കേട്ടോ. അതെന്താ അങ്ങനെ? ഒരു രസം. പിന്നെ നിന്നെ കാണാൻ വരാത്തത് ഒരു വട്ടം ഇവിടെ വന്നുക്കുട്ടോ. എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഡി പോത്തേ. എന്താ ഇവിടെ എൻ്റെ ഫ്രണ്ട്സ് വന്നിരുന്നില്ലേ അന്ന്? ഉമ്മച്ചി കുളിക്കാനെന്ന് പറഞ്ഞ് ഇജ്ജ് വെള്ളം കൊണ്ടുകൊടുത്ത് ഓർമ്മയില്ലേ? ഉമ്മച്ചി കുളിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ കലക്കി കൊടുത്ത് എനിക്ക് ഓർമ്മയില്ല.
ആ, ഓനയിലുണ്ടായിരുന്നു. ആ, അപ്പോ എന്നെ കണ്ടിട്ടുണ്ടോ? പിന്നെന്താ. അപ്പൊ വീട്ടുകാര് കാണാൻ വരൂലേ? ബട്ട് ഇവർ വരൂല. കാരണം ഈ ഓളെ വീട്ടിലേക്ക് പോയിക്കണു. ഞാനോ? ആടി പെണ്ണെ, നീ തന്നെ. എപ്പോ? അതും സർപ്രൈസ്. അവർക്കൊക്കെ നിന്നെ നല്ലോണം പറ്റിക്കണ്. അവർ ഇങ്ങോട്ട് വന്ന് ചോദിച്ചതാ. കേട്ടപ്പോൾ നമ്മുടെ ഉമ്മച്ചിക്കും പറ്റി. ചെക്കനെ കണ്ടപ്പോൾ ഉമ്മച്ചിക്ക് ഡബിളൊക്കെ. തന്നോട് ചോദിച്ചപ്പോൾ ഇജെന്താ പറഞ്ഞത്? അനക്ക് ഉസ്താദിനെ പറ്റൂലെന്ന്. നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഓനോട് പറഞ്ഞിരുന്നു. ഓൻ തന്നെയാ പറഞ്ഞത് അള്ളാഹു അവന് വിധിച്ചത് നീയാണെങ്കിൽ നീ മാറുമെന്ന്. അൽഹംദുലില്ലാ, ഓൻ പറഞ്ഞതുപോലെ തന്നെ നടന്നു. ഇനി കല്യാണം കൂടി നല്ല നിലക്ക് കഴിഞ്ഞാൽ എല്ലാം റാഹത്തായി ഇൻഷാ അള്ളാഹ്. മതി മതി മതി, എൻ്റെ കുട്ടി പോയി ഉറങ്ങിക്കോട്ടോ. ബാക്കിയെല്ലാം കല്യാണത്തിന് കാണാട്ടോ. കാക്കു, എന്നാലൊരു ഫോട്ടോ എങ്കിലും. ഇല്ലില്ല, നടക്കൂല. നല്ല കാക്കുല്ലേ, പ്ലീസ്. ഞാൻ ശരിക്കും കണ്ടിട്ട് പോലുമില്ലല്ലോ. പോയി കിടന്നുറങ്ങടി. അതൊരു അലർച്ചയായിരുന്നു. പിന്നെ നമ്മളെ കുട്ടി എത്ര പെട്ടെന്നാ റൂമിലെത്തിയത്. ഉളുഹെടുത്ത് സ്വലാത്ത് ചൊല്ലിക്കിടക്കാൻ നേരമാണ് ഫോണിൽ നിന്ന് വരുന്ന ലൈറ്റ് ശ്രദ്ധിച്ചത്. യാ ഇലാഹി, ഫോൺ സൈലന്റിലാണല്ലോ. ഫോൺ എടുത്തതും ഒരു അൺനോൺ നമ്പർ. അല്ലാ, ഇനി ഫോൺ എടുക്കണോ? എന്താ ചെയ്യാ, എടുത്തേക്കാം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആരാ ഡി ലുബി, എന്നെ മനസ്സിലായില്ലേ? ആരാ റബ്ബേ? ഹിബ മുത്തേ. അയ്യോ ഓ എൻ്റെ റബ്ബേ, അൽഹംദുലില്ലാ. ഉമ്മാൻ്റെ ഫോണേ കേടായപ്പോൾ നമ്പറൊക്കെ പോയടി. അതാണ് കേട്ടോ നിന്നെ മനസ്സിലാവാതെ ഇരുന്നത്. എന്നിട്ട് എന്തൊക്കെ നിങ്ങൾക്ക് ഹിബനെ മനസ്സിലായി കാണില്ലല്ലേ? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ നമ്മുടെ ഹിബ. സ്കൂൾ മുതലുള്ള കുട്ടിയാണ്. സ്കൂൾ ലൈഫ് ഒക്കെ അടിച്ചു പൊളിച്ച് നടന്നിരുന്നത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അൽഹംദുലില്ലാ, സുഖം. അത് സാരല്ലോ. എന്നിട്ട് എന്തൊക്കെ? അൽഹംദുലില്ലാ, എനിക്കും സുഖം. എനിക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടെന്നറിയില്ല. എന്നിട്ട് മുത്തേ, വീട്ടിലുള്ളവർക്കൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ. അല്ല പെണ്ണേ, ഇജിപ്പം എന്ത് ചെയ്യണത്? ഞാൻ PG ചെയ്യാണ്. നീയോ? ഞാനും PG ആണ്. നീ ഏതെടുത്തത്? സുവോളജി. നീയോ? മാഷാ അല്ലാ, ഞാൻ വഫിയ. മാഷാ അല്ലാ, നിക്ക് അത് പഠിക്കാൻ കഴിഞ്ഞില്ല, ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. സാറിലെ പോട്ടെ, സങ്കടപ്പെടണ്ട കേട്ടോ. ഇത് കല്യാണം കഴിഞ്ഞോ? ഇല്ലടി, ഫിക്സ് ആയിക്കണ് 17-ന്. നീ വരണം കേട്ടോ. ഇൻഷാ അല്ലാ വരാം. ഭർത്താവ് എന്ത് ചെയ്യുന്നത്? ഉസ്താദാണ്. മാഷാ അല്ലാ. എന്ത് പേര്? എനിക്കറിയില്ല. അറിയില്ലേ? പിന്നെ നമ്മളെല്ലാം വിവരിച്ചു കൊടുത്തു. ഓ അങ്ങനെയാണോ? അപ്പൊ സർപ്രൈസ് ആണല്ലേ? അവരുടെ സംസാരം ഇങ്ങനെ നീണ്ടുപോയി. ഓക്കെ, അല്ലാ സമയം കുറേയായി, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും. ആ വഅലൈക്കും അസ്സലാം.
പഠിച്ചോനെ, 12 മണി കഴിഞ്ഞോ റബ്ബേ, ഇനി വൈകിയാൽ എൻ്റെ തഹജ്ജുദ് സ്വലാത്ത്. അവൾ ചൊല്ലി വേഗം കിടന്നു. രാവിലെ എഴുന്നേറ്റ് നമസ്കാരം ഓത്തും എല്ലാം കഴിഞ്ഞു നേരെ ഉമ്മയുടെ അരികിലേക്ക് ചെന്നു. ഇന്നലെ ഹിബ വിളിച്ച കാര്യം ഉമ്മച്ചിനോട് പറഞ്ഞു. എല്ലാം ചെറുപുഞ്ചിരിയോടെ അവൾ കേട്ടു നിന്നു. അങ്ങനെ ദിനങ്ങൾ ഇലകണക്കെ പൊഴിഞ്ഞു വീണു. ഇന്നാണ് നമ്മുടെ പെണ്ണിൻ്റെ മൈലാഞ്ചി കല്യാണം. ഉമ്മച്ചി ഞാൻ വന്നു. രണ്ട് കൈയും പൊക്കി പിടിച്ചവൾ അകത്തേക്ക് കയറി. ആ മാഷാ അല്ലാ, മൈലാഞ്ചി അടിപൊളിയായിക്കണു. നമ്മുടെ അനുമോള് പൊളിയല്ലേ, ഓളുടെ കരവിരുതാണ് ഇതെല്ലാം. മാഷാ അല്ലാ, ഇനി ഉമ്മാൻ്റെ കുട്ടി അവിടുന്ന് എണീക്കണ്ട, അവിടെ അടങ്ങിയിരിക്കേ. കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാവരും വരും. നാളേക്കുള്ള ഡ്രസ്സും ഓർണമെൻറ്റ്സും എല്ലാം നിൻ്റെ റൂമിൽ ബോർഡിൽ വെച്ചിട്ടുണ്ട്. ആ ശരി ഉമ്മച്ചി, കാക്കു ഇവിടെ? ഓനെന്തോ കോളേജിൽ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പോയി. ആ ഉമ്മച്ചി, ആ ഫോണിൽ ഒരു പാട്ട് വെക്കുമോ? ആ വെക്കാം. പാട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഉമ്മ ബാക്കിയുള്ള പണികളിലേക്ക് തിരിഞ്ഞു. അവൾ ആ മദ്ഹിൽ ലയിച്ച് മദീനയുടെ മണ്ണിലേക്കെത്തി. അസർ ബാങ്ക് കൊടുത്തതിന് ശേഷം മൈലാഞ്ചി കളഞ്ഞവൾ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോഴേക്കും അമ്മായിമാരൊക്കെ വന്നു. ആകെക്കൂടി ബഹളമായിരുന്നു. കുട്ടികളൊക്കെ മൈലാഞ്ചി ഇടുന്ന തിരക്കിലാണ്. അമ്മായിമാർ എന്നെ കളിയാക്കുകയാണ്. അതെ, കാരണം നമ്മളുടെ മാരൻ ഉസ്താദാണല്ലോ, അതുതന്നെ. ഒപ്പം കസിൻസും ഉണ്ട്. നമ്മളതൊക്കെ ചിരിച്ചു തള്ളി. ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉസ്താദുമാർ വന്നു. അവരൊക്കെ ഓഫീസ് റൂമിൽ വിരിച്ച പായലിരുന്നു. ഞങ്ങൾ എല്ലാവരും ഹാളിലും ഇരുന്നു. കുട്ടികളെല്ലാവരും ഒരു സൈഡിലിരുന്നു. ബദർ മൗലൂദ് നടത്തി. മൗലൂദിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ചു. മൗലൂദ് നടത്തണമെന്നുള്ളത് കാക്കൂൻ്റെ തീരുമാനമായിരുന്നു. അൽഹംദുലില്ലാ, അത് നന്നായി എല്ലാവരും പറഞ്ഞു. ഇപ്പം മൈലാഞ്ചി കല്യാണം, മഞ്ഞൾ കല്യാണം എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന പേക്കൂത്തുകളെക്കാൾ എത്രയോ നല്ലതാണിത്. ഒരു 12:30 എല്ലാവരും കിടക്കാൻ പോയി. എനിക്കെന്തോ ഉറക്കം വന്നില്ല. കാക്കൂൻ്റെ റൂമിലേക്ക് ചെന്നപ്പോൾ കാക്കു അവിടെ ഇല്ല. അതൊക്കെ അങ്ങോട്ടേക്ക് വെക്ക് എന്ന് പറഞ്ഞ് പണിക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന കാക്കൂനെ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു വന്നു.
ഇന്ന് കോളേജിൽ വന്നപ്പോൾ തുടങ്ങിയ പണിയാ, ഒന്ന് റെസ്റ്റ് എടുത്ത് പൊട്ട് പോലുമില്ല.
എന്താടി ഉറങ്ങുന്നില്ലേ? കാക്കൂൻ്റെ വിളിയിൽ അവളൊന്ന് ഞെട്ടി. വെറുതെ ഉറക്കം കളയണ്ട, നീ പോയി ഉറങ്ങു പെണ്ണേ, വെറുതെ ഉറക്കം കളയണ്ട കേട്ടോ. പിന്നെ നാളെ കല്യാണമായതുകൊണ്ട് നിസ്കാരം കളയാൻ നിൽക്കരുത് കേട്ടോ. അവളെ തലോടിക്കൊണ്ട് കാക്കു പറഞ്ഞു. ഇല്ല, ഞാൻ കളയൂല. ആ പിന്നെ വല്ലാതെ മേക്കപ്പൊന്നും വേണ്ട കേട്ടോ. എന്നാ എൻ്റെ കുട്ടി പോയി ഉറങ്ങിക്കോട്ടോ. ഒന്ന് ചിരിച്ചവൾ തിരിഞ്ഞു നടന്നു. നേരെ ഉമ്മയുടെ റൂമിലേക്ക് ചെന്നവൾ ഉമ്മാനെ കെട്ടിപ്പിടിച്ചതും അവരുടെ കൈകൾ അവളുടെ നെറുകിൽ തലോടിക്കൊണ്ടിരുന്നു. അതറിഞ്ഞതും അവൾ ഒന്നുകൂടി അവരോട് ചേർന്ന് കിടന്നു. പതിയെ പതിയെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.